മൈക്ക് കെട്ടിവെച്ച് പച്ച നുണ ആധികാരികമായി വിളിച്ചു പറയുക, ഇതാണ് ഉള്ളിസുരയും സംഘവും കഴിഞ്ഞ കുറേ കാലമായി നടത്തി വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം കേരളത്തിൽ ക്രമസമാധാന പ്രശ്നം രൂക്ഷമാണെന്ന തരത്തിൽ വ്യാജ പ്രചരണം നടത്തി വന്നത്. അല്ലെങ്കിലും ആധികാരികമായി ചോദ്യം വന്നാൽ എവിടെയും പൊളിയുമല്ലോ. ആ പൊളിയുന്നതിന് മുന്നോടിയായിട്ട് എങ്ങനെയാണ് ഈ പ്രചരണം മൈക്ക് കെട്ടിവെച്ച് ഉള്ളിസുര നടത്തിക്കൊണ്ടിരുന്നതെന്ന് ആദ്യം കാണാം.
ഇന്ത്യയിൽ എല്ലായിടത്തും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ കുറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ക്രൈം റെക്കോർഡ് ബ്യൂറോ പറയുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. ശ്രീ പിണറായി വിജയന്റെ ഭരണകാലത്താണ് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നത്.
ഇതേ കാര്യം മാധ്യമപ്രവർത്തകർക്ക് വാർത്താ സമ്മേളനത്തിന് മുന്നിൽ വീണ്ടും ആവർത്തിച്ചു. കാര്യം നേരത്തെ സെറ്റ് ചെയ്തിരിക്കുന്നവരാണല്ലോ, അടിമക്കണ്ണന്മാരാണല്ലോ, കുപ്പിയും കോഴിക്കാലിലും വശീകരിച്ച് വെച്ചിരിക്കുന്നതാണല്ലോ. സ്വാഭാവികമായും വിളിച്ചു പറഞ്ഞാൽ നാളെ വെണ്ടയ്ക്ക നിരത്തി വരുമെന്ന പ്രതീക്ഷയായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായിട്ടാണ് തിരിച്ച് ചോദ്യം വന്നത്. അതോടുകൂടി ക്രൈം റെക്കോർഡ്സ് കഥ പൊളിഞ്ഞടുങ്ങുന്നത് എങ്ങനെയെന്ന് കണ്ടേ. വല്ലാത്ത വിറളി പിടിക്കലായിരുന്നു. പക്ഷേ മാധ്യമപ്രവർത്തകൻ വ്യക്തിപരമായ അധിക്ഷേപം നേരിട്ടിട്ടും വിട്ടില്ല. പൊളിച്ച് കൈ കൊടുത്തു. കൈരളിയോടും ദേശാഭിമാനിയോടും മറുപടി പറയാൻ വയ്യത്രേ.
പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ അങ്ങൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ ചില കണക്കുകൾ അങ്ങ് പറഞ്ഞു. അതായത് സ്ത്രീകൾക്കെതിരെ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിൽ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കെന്നാണ് പറഞ്ഞത്. അങ്ങേക്ക് മാത്രം കിട്ടിയ കണക്കാണത്.
സഹോദര, ക്രൈം ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ക്രമസമാധാന പ്രശ്നങ്ങൾ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനം കേരളമാണ്. നിങ്ങൾ ഇങ്ങോട്ട് വ്യാജ കണക്കുമായിട്ട് വരണ്ട. നിങ്ങൾ AKG സെന്ററിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന വ്യാജ കണക്കുകളല്ല. കേരളത്തിൽ ക്രമസമാധാന നില തകർന്നിരിക്കുന്നു എന്നുള്ള ഞാൻ പറഞ്ഞിരിക്കുന്നത് ഒരു വസ്തുതയാണ്.
BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്.
ഞാൻ സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ്. എനിക്കതിന് കൈരളി ചാനൽ ദേശാഭിമാനിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട.
നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ഇല്ല, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കാണെന്ന് അങ്ങനെ ഒരു കണക്കുണ്ടോ?
നാഷണൽ ക്രൈം കേരളത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളുണ്ട്. ഞാനത് എവിടെ വേണമെങ്കിലും പറയും, ഇനിയും പറയും. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി.
സുരേന്ദ്രജി, ഞാൻ ഈ സംഭവങ്ങളല്ല ചോദിക്കുന്നത്. അങ്ങ് പ്രധാനമന്ത്രിയുടെ ഈ പറഞ്ഞ കണക്ക് അങ്ങയുടെ കൈവശമുണ്ടോ എന്നാണ് ചോദ്യം.
സംഭവങ്ങളല്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞ ഞാൻ സമ്മതിക്കില്ല.
അതിന് മറുപടി ഉണ്ടോ?
അതൊക്കെ ഹാജരാക്കേണ്ട സ്ഥലത്ത് ഹാജരായിക്കോളാം.
ഇല്ല, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെ ഒരു നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുണ്ടെന്ന് പറയുന്നു.
എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞതിന് ഞാൻ നിങ്ങളേത് താങ്കൾക്ക് വേറെ ജോലിയൊന്നുമില്ല സഹോദരൻ.
ആ കണക്കുണ്ടോ എന്നല്ലേ ചോദ്യം.
ഞാൻ പറയണ ഞാൻ പറയില്ലേ?
ഇല്ല, അങ്ങനെയല്ല, ആ ചോദ്യം റെലവന്റ് അല്ലേ?
താങ്കൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി. ഇന്ന് വേറെ ജോലിയില്ല.
അങ്ങേക്ക് ഉത്തരവില്ലെങ്കിൽ ഉത്തരവില്ല എന്ന് പറയാം.
എന്ത് ഉത്തരവില്ലാന്ന്
പക്ഷെ ഇല്ല, അങ്ങനെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക്
കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്ന കൈരളിക്കും ദേശാഭിമാനിക്കും എന്നോട് വന്ന് ചോദ്യം ചോദിക്കാനാ സഹോദര?
അങ്ങനെ സുരേന്ദ്രജി, അങ്ങനെയല്ല.
അല്ല, അങ്ങനത്തെ ന്യായമൊന്നും പറയണ്ട.
ഞാൻ താങ്കളോട് വളരെ വളരെ വ്യക്തമായ ഒരു ചോദ്യം ചോദിച്ചു.
ഞാൻ പറഞ്ഞത് എൻ്റെ കൃത്യമായിട്ടുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
അങ്ങ് പ്രധാനമന്ത്രിയുടെ വേദിയിൽ പ്രസംഗിച്ച അങ്ങേക്ക് രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കാം BJP സംസ്ഥാന അധ്യക്ഷൻ.
രാഷ്ട്രീയ ആരോപണമൊന്നുമല്ല, വസ്തുതകളാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ ഒരു കണക്കുണ്ടോ?
നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി. ഞാൻ പറഞ്ഞിരിക്കുന്നതിന്റെ മറുപടി സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി.
സുരേന്ദ്രജി, അങ്ങനെ ഒരു കണക്കുണ്ടോ?
അങ്ങനെ ഒരു കണക്ക് അങ്ങയുടെ കൈവശമുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം ബാലിശമായ ചോദ്യങ്ങൾ ഉന്നയിച്ച് നിങ്ങൾ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേറെ പണി നോക്കണം.
സുരേന്ദ്രജി, ബാലിശമല്ല.
ശരി ശരി.
അങ്ങ് പ്രധാനമന്ത്രി പങ്കെടുത്ത ഒരു വേദിയിൽ, പ്രധാനമന്ത്രി പങ്കെടുത്ത വേദിയിൽ അങ്ങനെ ഒരു കണക്ക് ഉദ്ധരിച്ചത് ഞാൻ എന്റെ ചോദ്യം എന്തിനാ ബാലിശമാകുന്നത് സുരേന്ദ്രജി?
വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ എന്തെങ്കിലും? വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ? വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ എന്തെങ്കിലും?
അതിന് ഉത്തരവുണ്ടോ സുരേന്ദ്രജിക്ക്? ഉത്തരവില്ല.
ഞാൻ ദേശാഭിമാനിക്കും കൈരളിയും ചോദിക്കുന്ന 100 ചോദ്യത്തിന് ഉത്തരം പറയാൻ വന്നതല്ല. സാധാരണ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഉത്തരം വന്നതാണ്.
ഞാൻ ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ, ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ അങ്ങയോട്.
ശരി ശരി ശരി.
അങ്ങനെ ഒരു കണക്കുണ്ടോ എന്ന്. ഉത്തരവുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ പ്രക്ഷേപണം ചെയ്താൽ മതി. വേറെ എന്തെങ്കിലും പറയേണ്ട ചോദിച്ചോളൂ.
കൈരളിയും ദേശാഭിമാനിയും വേണ്ടെന്നേ, ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ മതി. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ആധികാരിക തെളിവെന്താണ്? അതങ്ങ് പുറത്തേക്ക് വിട്ടാൽ കഴിഞ്ഞല്ലോ. കൈരളിയാണോ അല്ലെങ്കിൽ ദേശാഭിമാനിയാണോ ചോദ്യം ചോദിക്കുന്നതുകൊണ്ട് തെറ്റായ പ്രചരണത്തെ അത് തെറ്റല്ല എന്ന് ഉന്നയിക്കുന്ന ആൾക്ക് തെളിയിക്കാൻ ബാധ്യതയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമപ്രവർത്തകർ ചോദ്യം ഉന്നയിച്ചത്. കൈരളിയായിരുന്നാലും നട്ടലുള്ള ചോദ്യം വന്നപ്പോൾ മിഴുങ്ങസ്യ ബ്ലിങ്കസ്യ അടിച്ചിരിക്കുന്ന ആ രംഗം കാണാൻ നല്ല ചേലായിരുന്നു. എന്തായാലും കൈരളി റിപ്പോർട്ടർ ലൈവായി ഉള്ളിസുരയെ പൊളിച്ചു വിട്ട ആ കാഴ്ച അതൊരു നയന മനോഹര കാഴ്ചയാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.